ഉൽപ്പത്തിപ്പുസ്തകം 3-ാം അധ്യായം 14 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങൾ. ദൈവമായ കർത്താവ് സർപ്പത്തോട് പറഞ്ഞു, ഇത് ചെയ്തതുകൊണ്ട് നീ എല്ലാ കന്നുകാലികളുടെയും വന്യമൃഗങ്ങളുടെയും ഇടയിൽ ശപിക്കപ്പെട്ടതായിരിക്കും. നീ മണ്ണിലിഴഞ്ഞു നടക്കും. ജീവിതകാലം മുഴുവൻ നീ പൊടി തിന്നും. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. അവിടുന്ന് സ്ത്രീയോട് പറഞ്ഞു, നിന്റെ ഗർഭാരിഷ്ടതകൾ ഞാൻ വർദ്ധിപ്പിക്കും. നീ വേദനയോടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കും. ഓർമ്മിക്കുക, ആദ്യ മാതാപിതാക്കന്മാരെ കബളിപ്പിച്ച സാത്താൻ ദൈവം സ്നേഹമല്ലെന്ന് ധരിപ്പിച്ചു. തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തിന്റെ പഴം ഭക്ഷിക്കരുതെന്ന് കൽപ്പിച്ച ദൈവം അവരുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കാത്ത ദൈവമാണെന്നും അവരോട് അരുത് എന്ന് കൽപ്പിച്ച് വിലക്കുകൾ നൽകുന്നവനാണെന്നും ആയതിനാൽ അവരെ മാനിക്കാത്തവനാണെന്നും സ്നേഹിക്കാത്തവനുമാണെന്ന ചിന്ത സാത്താൻ അവരിലുണർത്തി. തുടർന്ന് താനാണ് അവരുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നവനും സ്നേഹിക്കുന്നവനും അവർക്കിഷ്ടാനുസരണം പ്രവർത്തിക്കാൻ അവകാശം നൽകുന്നവനും എന്ന ബോധം ഉദ്ദീപിപ്പിച്ചു. അങ്ങനെ സാത്താൻ അവർക്ക് സ്നേഹിതനായി മാറി. യുഗാന്ത്യനാളുകളിൽ ഈ വിധം നാം ഏറെ പ്രലോഭിപ്പിക്കപ്പെടും. സ്നേഹമാണ് ആത്മാവിന് ജീവനും പ്രകാശവും. സ്നേഹം വറ്റിയാൽ മനുഷ്യാത്മാവ് ഇരുളിൽ തപ്പിത്തടയും. ലോകത്തിൽ നിന്നും മനുഷ്യഹൃദയങ്ങളിൽ നിന്നും സ്നേഹമെടുത്തു നീക്കുക എന്നതാണ് യുഗാന്ത്യനാളുകളിൽ സാത്താൻ കൊണ്ടുവരുന്ന അന്ധകാരം. ഈശോ മുന്നറിയിപ്പ് നൽകുന്നു. അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുപോകും. വർദ്ധിച്ചുവരുന്ന യുദ്ധങ്ങൾ, ഭീകരപ്രവർത്തനങ്ങൾ, അടങ്ങാത്ത പകയും വൈരാഗ്യവും, അവയെ വർദ്ധമാനമാക്കുന്ന അഹങ്കാരം എന്നിവയാൽ സ്നേഹം ആത്മാവിൽ കരിന്തിരി കത്തും. സഭാമക്കളിലുണ്ടാകുന്ന കുറവുകളെയും വീഴ്ചകളെയും സാത്താൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സഭയോടുള്ള വെറുപ്പ് അനേകരിൽ പകരാൻ ശ്രമിക്കും. മനുഷ്യഹൃദയങ്ങളിൽ സ്നേഹം കുറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ സഭയിൽ നിന്ന് പോലും മുറിവുകളുണ്ടാകുമ്പോൾ സഭയെ ഉൾക്കൊള്ളാനോ സ്നേഹിക്കാനോ കഴിയാതെ അനേകർ വഴിതെറ്റിപ്പോകുകയും സഭയെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങനെ സാത്താന്റെ പിടിയിലകപ്പെട്ട് സഭാമക്കളിൽ ഒരു ഭാഗം സഭയുടെ നാശം ആഗ്രഹിക്കുന്നവരായി മാറും. ദൈവത്തോടും സഭയോടും സഹോദരങ്ങളോടുമുള്ള സ്നേഹം വറ്റുന്ന മനുഷ്യൻ ജീവിതത്തിന്റെ അർത്ഥശൂന്യതയിൽപ്പെട്ട് സ്വയം തകരും. കാൽവരിയിൽ പടർന്നുകയറിയ അന്ധകാരം ഉത്ഥാനത്തിന്റെ മൂന്നാം ദിനം വരെ കട്ടപിടിച്ചു നിന്നു.
മിശിഹ കല്ലറയ്ക്കുള്ളിലായിരുന്ന ആ ദിനങ്ങളിൽ പോലും വിശ്വാസത്തിൽ തെല്ലുമിടറാതെയും പ്രത്യാശ കൈവിടാതെയും സ്നേഹം കുറയാതെയും നിലകൊണ്ട സ്ത്രീയാണ് നമ്മുടെ അമ്മ. കാൽവരി കുരിശിൻ ചുവട്ടിൽ നിന്ന മറിയം താൻ നേടിയെടുത്ത കൃപാവരത്തിന്റെ യോഗ്യതയാൽ യുഗാന്ത്യനാളുകളിൽ വിശ്വാസവും പ്രത്യാശയും സ്നേഹവും നഷ്ടമാകാതെ മക്കളായ നമ്മെ കാത്തുപാലിക്കും. ആ അമ്മ കാട്ടിത്തന്ന വിശ്വാസത്തിലും പ്രത്യാശയിലും സ്നേഹത്തിലും കൂദാശ ജീവിതത്തിലും മുന്നേറി യുഗാന്ത്യനാളുകളിൽ നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സാത്താന്റെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടാതെ ദൈവകൃപയിൽ ആശ്രയിച്ച് മുന്നേറുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
സംരക്ഷണത്തിന്റെ ചിറകുള്ള അമ്മേ, മക്കളാം ഞങ്ങളെ ചേർത്തു പിടിക്കേണേ. സംരക്ഷണത്തിന്റെ ചിറകുള്ള അമ്മേ, മക്കളാം ഞങ്ങളെ ചേർത്തു പിടിക്കേണേ. സർപ്പത്തിനെതിരെ പടവെട്ടാനുള്ളൊരു ഫലവും വിശുദ്ധിയും നേടിത്തരേണമേ. സർപ്പത്തിനെതിരെ പടവെട്ടാനുള്ളൊരു ഫലവും വിശുദ്ധിയും നേടിത്തരേണമേ. സംരക്ഷണത്തിന്റെ ചിറകുള്ള അമ്മേ, മക്കളാം ഞങ്ങളെ ചേർത്തു പിടിക്കേണേ.
ദൂതന്മാരൊക്കെ വണങ്ങുന്ന അങ്ങേ അമ്മയായി ഞങ്ങൾക്ക് തന്നത് നാഥൻ. ദൂതന്മാരൊക്കെ വണങ്ങുന്ന അങ്ങേ അമ്മയായി ഞങ്ങൾക്ക് തന്നത് നാഥൻ. വാഗ്ദാന പേടകമാകുന്ന നാഥേ, വാഗ്ദാനങ്ങൾക്ക് യോഗ്യരാക്കേണമേ. വാഗ്ദാന പേടകമാകുന്ന നാഥേ, വാഗ്ദാനങ്ങൾക്ക് യോഗ്യരാക്കേണമേ. സംരക്ഷണത്തിൻ്റെ ചിറകുള്ള അമ്മേ, മക്കളാം ഞങ്ങളെ ചേർത്തു പിടിക്കണേ. സ്വർഗത്തിലേക്കുള്ളോരെളുപ്പ വഴി അങ്ങേ പക്കലുണ്ടെന്ന് ഞാൻ അറിഞ്ഞിടുന്നു. സ്വർഗത്തിലേക്കുള്ളോരെളുപ്പ വഴി അങ്ങേ പക്കലുണ്ടെന്ന് ഞാൻ അറിഞ്ഞിടുന്നു. പ്രതികൂല കാലങ്ങൾ വന്നിടും നേരം കൈപിടിച്ചമ്മേ നയിച്ചിടുകന്നെ. പ്രതികൂല കാലങ്ങൾ വന്നിടും നേരം കൈപിടിച്ചമ്മേ നയിച്ചിടുകന്നെ. സംരക്ഷണത്തിൻ്റെ ചിറകുള്ള അമ്മേ, മക്കളാം ഞങ്ങളെ ചേർത്തു പിടിക്കണേ.
ദൈവമാതേ, അങ്ങേ വണങ്ങുന്നു ഞങ്ങൾ. നീ തന്നെ ഞങ്ങൾക്ക് രണ്ടാം ഹവ്വാ. ദൈവമാതേ, അങ്ങേ വണങ്ങുന്നു ഞങ്ങൾ. നീ തന്നെ ഞങ്ങൾക്ക് രണ്ടാം ഹവ്വാ. ദുഷ്ടന്റെ സൈന്യം എതിരെ വരുമ്പോൾ കരുതണേ നിൻ ദിവ്യ ചിറകിന്റെ ഉള്ളിൽ. ദുഷ്ടന്റെ സൈന്യം എതിരെ വരുമ്പോൾ കരുതണേ നിൻ ദിവ്യ ചിറകിന്റെ ഉള്ളിൽ. സംരക്ഷണത്തിന്റെ ചിറകുള്ള അമ്മേ, മക്കളാം ഞങ്ങളെ ചേർത്തു പിടിക്കണേ. സംരക്ഷണത്തിന്റെ ചിറകുള്ള അമ്മേ, മക്കളാം ഞങ്ങളെ ചേർത്തു പിടിക്കണേ. സർപ്പത്തിനെതിരെ പടവെട്ടാനുള്ളൊരു ഫലവും വിശുദ്ധിയും നേടിത്തരേണമേ. സർപ്പത്തിനെതിരെ പടവെട്ടാനുള്ളൊരു ഫലവും വിശുദ്ധിയും നേടിത്തരേണമേ. സംരക്ഷണത്തിന്റെ ചിറകുള്ള അമ്മേ, മക്കളാം ഞങ്ങളെ ചേർത്തു പിടിക്കണേ.